കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മെ കാണാനായി ഇറങ്ങി വന്നിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ദൈവിക ചിന്തയുള്ളവരായി ജീവിക്കാൻ നീ ഞങ്ങളെ സഹായിക്കുന്നല്ലോ, ഓർത്ത് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മളിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ട ചില ദൈവികമല്ലാത്ത ചിന്തകളും മനോഭാവങ്ങളും ഉണ്ടാകും. അത് തമ്പുരാൻ്റെ കൂടെ ഇരുന്നാണ് നമ്മൾ വിശുദ്ധീകരിച്ചെടുക്കേണ്ടത്. കാരണം നന്മ മാത്രം ചിന്തിച്ച്, നന്മ മാത്രം പറഞ്ഞ്, നന്മ മാത്രം തൻ്റെ ജീവിതത്തിൽ ജീവിതം കൊണ്ട് പൂർത്തിയാക്കിയ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അവൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നന്മയുള്ളവരായിട്ട് മാറുക. കർത്താവിൻ്റെ കൂടെ ഇരിക്കാം, അവൻ്റെ കൂടെ ഇരിക്കാം, അവനെ കേൾക്കാൻ, അവൻ്റെ സാന്നിധ്യം അറിയാൻ, അവൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഒക്കെ നമ്മൾ പരിശ്രമിക്കുന്നിടത്ത് കൂടുതൽ നന്മയുള്ളവരായിട്ട് നമ്മൾ മാറും. നമ്മുടെ ചിന്താരീതികൾക്ക് മാറ്റമുണ്ടാവും, നമ്മുടെ മനോഭാവങ്ങൾക്ക് മാറ്റമുണ്ടാവും, നമ്മുടെ വൈകാരികതകൾക്ക് പോലും വിശുദ്ധീകരണമുണ്ട്. മോളെ, മോനെ, നിന്റെ വൈകാരികതകൾക്ക് പലപ്പോഴും നിനക്ക് തന്നെ നിയന്ത്രണമില്ലാതെ കടിഞ്ഞാണില്ലാത്ത കുതിര പോലെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ, ദൈവബന്ധത്തിൽ വളരുമ്പോൾ നമ്മുടെ വൈകാരികതയിൽ പോലും വിശുദ്ധീകരണം സംഭവിച്ചോളും. നമ്മുടെ ചിന്തകളൊക്കെ ആത്മീയ ചിന്തകളായിട്ട് ദൈവിക ചിന്തകളായി രൂപപ്പെടുമ്പോൾ നമ്മൾ അല്പം കൂടി നന്മയുള്ളവരായിട്ട് മാറും. അപ്പോൾ സ്നേഹിക്കാൻ എളുപ്പമാണ്, ക്ഷമിക്കാൻ പറ്റും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവരുടെ അനുകമ്പ തോന്നുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവും. അവരന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായ ക്രിസ്തുവിൻ്റെ അതേ ചിന്ത എന്നെയും നിങ്ങളെയും ഭരിക്കാൻ തുടങ്ങുമ്പോൾ അവരനു വേണ്ടി ജീവിക്കേണ്ടതിൻ്റെ ഒരനുഭവം കൂടി പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അപ്പോൾ ദൈവിക ചിന്തയാണ് നമ്മളെ നയിക്കേണ്ടത്, ആത്മീയ ചിന്തകളാണ് നമ്മളെ നയിക്കേണ്ടത്. പൈശാചികമായ ചിന്തകളല്ല, വെറും മാനുഷികമായ ചിന്തകളല്ല. എല്ലാ സമയവും മരണത്തിൻ്റെ വേളകളിലും യേശു അവരനെ കുറിച്ച് ചിന്തിച്ചു. കുരിശിൽ കിടക്കുമ്പോൾ ഈശോ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു. കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. മാനുഷികവും പൈശാചികവുമായ ചിന്തകൾക്കപ്പുറം ആത്മീയ ചിന്തകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം.
ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ, ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, മനസ്സിനെ വിശുദ്ധീകരിക്കണമേ, മനോഭാവങ്ങളെ വിശുദ്ധീകരിക്കണമേ, നന്മയുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. പുണ്യത്തിൽ ജീവിക്കാൻ, സുകൃതങ്ങളിൽ ജീവിക്കാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. അതിനായി ദൈവീക ചിന്തകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, ആത്മീയ ചിന്തകൾ കൊണ്ട് കർത്താവെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന യേശുവേ, ആരാധന യേശുവേ,
കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ. ഇവിടെ ചിന്തകളെ നീ കഴുകണമേ.
യേശുവേ ആരാധന
ദൈവീക ചിന്തകൾ ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഏതാനും നിമിഷം നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാം, ചിന്തകളെ പരിശോധിക്കാം. നമ്മളെ ഭരിക്കുന്നത് വെറും മാനുഷികമായ ചിന്തയാണോ, അതോ നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചില പൈശാചിക ചിന്തകളാണോ? ദൈവത്തോട് ഒരു ബന്ധവുമില്ല, ദൈവസ്നേഹത്തോട് ഒരു ബന്ധവുമില്ലാത്ത, ദൈവവചനവുമായിട്ട് ഒരു വിധത്തിലും ഒരുമിച്ച് പോകാത്ത രീതിയിലുള്ള പൈശാചികമായ ചിന്തകളും പ്രവൃത്തികളൊക്കെയാണോ നമ്മളെ ഭരിക്കുന്നത്? അതോ ആത്മീയ ചിന്തകളാൽ നയിക്കപ്പെടാൻ നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ദൈവം എപ്പോഴും നമുക്ക് ആത്മീയ പ്രചോദനങ്ങൾ തരുന്നുണ്ട്. ദൈവം ആത്മാവിൽ നിരന്തരം പ്രേരണകൾ തരുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ഹൃദയത്തൊക്കെ വിശുദ്ധീകരിക്കണമേ. പാപത്തോടുള്ള ചായ്വുള്ളവരാണ് ഞങ്ങൾ. പാപമോഹങ്ങളോടുള്ള ഒരു ചായ്വ് ഞങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, സാഹചര്യങ്ങളും അവസരങ്ങളും ഒക്കെ അനുകൂലമാകുമ്പോൾ പാപം ചെയ്യാനും ദൈവമേ നിന്നെ തള്ളിപ്പറയാനൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായ ജീവിതത്തിൻ്റെ നിലപാടുകളിൽ കർത്താവെ പതറിപ്പോകുന്നവരാണ്. ഈശോ നീ സഹായിക്കാൻ പറ. കർത്താവെ, നിന്നോടുള്ള ബന്ധത്തിൽ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് നിരന്തരം വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിൻ്റെ സകല മേഖലകളിൽ നിന്നും നമ്മൾ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, ഹല്ലേലൂയ.